നമുക്ക് ഏതെങ്കിലും ഒരു ഏരിയയിൽ എക്സലൻസ് കൊണ്ടുവരണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നമ്മളിൽ വിശ്വാസമുണ്ടായിരിക്കണം. നമുക്ക് ആ കാര്യം ചെയ്യാൻ പറ്റും എന്ന നമ്മുടെ കഴിവുകളിൽ വിശ്വാസമുണ്ടായിരിക്കണം. അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഉയർന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് കഴിയും എന്ന നമ്മളുടെ പൊട്ടൻഷ്യലിൽ നമുക്ക് വിശ്വാസമുണ്ടായിരിക്കണം. ആദ്യം തന്നെ അങ്ങനൊരു ബിലീഫ് നമ്മളിൽ, നമ്മുടെ കഴിവുകളിൽ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ, നമ്മളുടെ സ്വപ്നങ്ങളിൽ വിശ്വാസമുണ്ടാക്കിയെടുക്കുക എന്നതാണ്. പലപ്പോഴും വലിയ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ, നമുക്കിപ്പോൾ ഒരു ഒരു കലാമേഖലയിൽ നമുക്ക് കഴിവുണ്ട്, അവിടെ ഒരു ഉയർന്ന വിജയം നേടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ബിസിനസ്സിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഏരിയയിൽ എക്സലൻ്റ് ആയിട്ട് പെർഫോം ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഉയർന്ന ലക്ഷ്യം നേടിയെടുക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ പിന്നിൽ തന്നെ നമ്മുടെ കഴിവുകൾ നമുക്കറിയാം എന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മളെ സംശയിക്കാറുണ്ട് നമ്മുടെ കഴിവുകളിൽ, മറ്റുള്ളവരെ താരതമ്യം ചെയ്തിട്ടോ, മറ്റുള്ളവരുടെ മുന്നിലുള്ള അവസരങ്ങളും നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളും തമ്മിൽ താരതമ്യം ചെയ്തിട്ടോ, മറ്റുള്ളവർക്ക് മുന്നിലുള്ള സപ്പോർട്ടും നമുക്ക് ലഭിക്കുന്ന സപ്പോർട്ടും തമ്മിൽ താരതമ്യം ചെയ്തിട്ടൊക്കെ നമ്മൾ നമ്മളുടെ കഴിവുകളിലും നമ്മളുടെ ലക്ഷ്യത്തിലുമുള്ള വിശ്വാസം കുറഞ്ഞു പോകാറുണ്ട് ചില വ്യക്തികൾ ചില വ്യക്തികൾക്ക്. ഈ സമയങ്ങളിലൊക്കെ തന്നെ നമ്മളുടെ കഴിവിലും നമ്മളുടെ പൊട്ടൻഷ്യലിലും നമ്മളുടെ ലക്ഷ്യത്തിലും വിശ്വാസം നിലനിർത്തണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലേ നമുക്ക് മുന്നിലേക്ക് ആ ലക്ഷ്യം നേടിയെടുക്കാൻ ഉള്ളൊരു ഇന്ധനം നമ്മുടെ ഉള്ളിലുണ്ടാവുകയുള്ളൂ. Believe, believe in yourself, believe in your abilities, believe in your dreams. That's the first thing. എപ്പോഴും നമ്മളിലുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. അവിടെ നമുക്കൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഏരിയ ആണത്, നമ്മളിലുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് ചുറ്റും നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാർ കുറയുമ്പോഴോ, പകരം നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന ആൾക്കാർ നമുക്ക് ചുറ്റും കൂടുതലുണ്ടെങ്കിലോ, അപ്പോഴൊക്കെ നമ്മളുടെ ലക്ഷ്യത്തിലേക്കുള്ള ഈ ഫയർ കെടാതെ കൊണ്ടുപോവുക എന്നുള്ളത് ചലഞ്ചിങ് ആണ്. അതിനൊക്കെ നമ്മളിലുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് സാധ്യമാകും.